നിൻ പ്രാണൻ പോകും മുൻ ആത്മാവിൻ രക്ഷയെ നേടിയിടൂ. ശ്രീയേശുപാദേ വരുമോ നീ വേഗം, ശ്രീയേശുപാദേ വരുമോ നീ വേഗം, കാലം നീ കളയാതെ ആ ഇതു മറക്കാതെ. ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ. ആ ഇതു മറ
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. പാപം അതിന്റെ സ്വഭാവത്താൽ തന്നെ എല്ലാ നാശത്തിനും മരണത്തിനും കാരണമാവുന്നു. മനുഷ്യൻ ജന്മനാ പാപിയും പ്രവൃത്തിയാൽ മഹാപാപിയുമാണ്. പാപത്തിനുള്ള ശിക്ഷ നിത്യമായ തീപ്പൊയ്യാണ്. പാപത്തിൽ നിന്ന് വിടുവിക്കപ്പെടുന്ന വ്യക്തി നിത്യജീവൻ പ്രാപിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നിത്യജീവൻ പ്രാപിക്കാനുള്ള ഒരു വഴി ദൈവം മനുഷ്യന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ആ വഴി കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ദൈവത്തിന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവന് പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയുള്ള സ്വർഗീയ പിതാവാം ദൈവമേ, കർത്താവായ യേശു ക്രിസ്തുവിനായി സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് പാപമോചനം, നിത്യജീവൻ അവിടുന്ന് നൽകുന്നു. ഈ സുവിശേഷത്തിനായി സ്തോത്രം. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവമക്കളായി തീരുവാൻ അവിടുന്ന് സഹായിക്കണമേ. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.